തലനെയൊക്കെ ഇങ്ങനെ പിച്ചി മാന്തി പൊളിച്ച് അതിൻ്റെ ഇങ്ങനെ ഇറച്ചി പീസൊക്കെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചാണ്ടല്ലോ, അപ്പാ പൊളിച്ചു പറഞ്ഞാൽ പൊളിച്ചു.
എങ്ങനെയുണ്ട്?
നല്ല ചുട്ട എരിവില് തനി നാടൻ കള്ള് ഷാപ്പിലെ സൂപ്പർ അടിപൊളി thala curry പറഞ്ഞ thala curry ഇതാണ്.
ആ ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഷാപ്പിലെ തലക്കറിയാണ്. അടിപൊളിയായിരിക്കും ഈ കറി. ഈ കറിക്കൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എരിവായിരിക്കും. അന്ന് അധികം ഒരു സാധനങ്ങളൊന്നും അതിൽ ചേർത്തിട്ടുണ്ടാവില്ല. അടിപൊളി ടേസ്റ്റി ആയിരിക്കും. രണ്ട് മൂന്ന് ദിവസം നമുക്ക് എടുത്ത് വെക്കാനും പറ്റും. അത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും, അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല തല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഞാൻ കുറച്ച് തല മാത്രം കഴിക്കേണ്ട പറഞ്ഞാൽ വേറൊരു പീസും കൂടെ അതിൽ കൂടെ ചേർത്തിയിട്ടുണ്ട്. അടിപൊളി കേര തലയും അതിൻ്റെ ഒരു ഇടഭാഗവും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ട്. നമുക്കിതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും. അപ്പം അതിലേക്ക് നമ്മുടെ വീട്ടിൽ വെക്കാനുള്ള സാധനങ്ങൾ എങ്ങനെയായിരിക്കണം അതിലൊക്കെ ചേർത്തേണ്ടത്, ആ സാധനത്തിനൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് ഇതാ നമ്മുടെ അടിപൊളി കേര തല ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഒരു മുക്കാൽ കിലോ വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വാലിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. തല കറിക്കായതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വാലിൻ്റെ ഭാഗം എടുത്തിരിക്കുന്നത്, നോക്കിക്കോളൂ. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഫസ്റ്റ് തക്കാളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വലിയ ഉള്ളി, പച്ചമുളക്, കൊടംപുളി, സാദാ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും വെച്ചിട്ടാണ് ഷാപ്പിൽ അടിപൊളി കറി ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടത്, ഇതിനെ ഒന്ന് നന്നായി ഇങ്ങനെയല്ല നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഫസ്റ്റ് ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ തല ഞാൻ ക്ലീൻ ആക്കാൻ പോകണേ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സാധനം മാത്രം അതിൻ്റെ കളയേണ്ടതുള്ളൂ.
അങ്ങനെ നമ്മുടെ തലയും വാലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം, എന്നിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനൊക്കെ കഴുകി റെഡിയാക്കി വന്നിട്ടുണ്ട് തല. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കുക്കിംഗ് എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടി വെച്ചാൽ എന്താണ്, രണ്ട് മൂന്ന് ദിവസം ഇരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റി ആയിരിക്കും. അതാണ് ഞാൻ മൺചട്ടി വെക്കണേ. നമ്മൾക്ക് ഈ തലക്കറിക്കും മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, പക്ഷേ വെളിച്ചെണ്ണ അടിപൊളിയായിരിക്കും. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത് കുറച്ച്, അതായത് ഒരു തവി. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒരു ടേബിൾ സ്പൂൺ ഇട്ടോളൂ. ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷാപ്പിലെ കറി ആയതുകൊണ്ടൊക്കെ ഒരു കൈയളവാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയുള്ളി ഒരു കപ്പ് നൈസായി അരിഞ്ഞതാണ്. ഒരു വലിയുള്ളി നൈസായി അരിഞ്ഞതാണ്. ഈ ഉള്ളി നല്ല ബ്രൗൺ കളറാണ്, അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല ബ്രൗൺ കളർ വരണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറി. അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് എന്ത് ചെയ്യുക, പച്ചമുളക് ഒന്ന് ഒരു ആറ് പച്ചമുളക് ഞാൻ കീറിയിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു ആറെണ്ണം ഉണ്ട്, രണ്ടായി കീറിയതാണ്. ഇഞ്ചി ഒരു കഷ്ണം, നല്ലൊരു കഷ്ണം നല്ല ചതച്ചെടുത്തതാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ, അത് വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം നമ്മുടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായി നോക്കിക്കോളൂ. ഇനി നമുക്ക് എന്താ വേണ്ടത്, നാല് കഷ്ണം കൊടംപുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പുളി അനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കണമെങ്കിൽ. ഇനി നമുക്ക് എന്താ വേണ്ടത്, അടുത്തത് തക്കാളി. നല്ല പുളിയുള്ള തക്കാളി രണ്ടെണ്ണം, അതായത് വലിയ രണ്ട് തക്കാളി നൈസായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുവേപ്പിലിൻ്റെ ഇല ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടിയല്ല, ഒരു രണ്ട് തണ്ട്. തക്കാളി നല്ലോണം ഉടഞ്ഞൊന്ന് സെറ്റാകണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതുവരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ ഒന്ന് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ ഇട്ട് കൊടുക്കേണ്ടത്, നമ്മുടെ പൊടികളാണ്. പൊടികൾ നല്ല എരിവും വേണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, നോക്കിക്കോളൂ. തീ അപ്പം കമ്മിയാക്കി വെക്കുക. നമുക്ക് എല്ലാ പൊടി ഇടുന്ന വരയ്ക്കും. സാധാ മുളക് പൊടിയാണ്, നല്ല ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. കാശ്മീർ മുളക് പൊടിയാണ്, എരിവുണ്ടാവില്ല, കളറിനാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇതൊക്കെ കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. അത് വരയ്ക്കും തീ കമ്മി തന്നെ ഇരിക്കണം, എന്നാലേ ഇത് കരിയാതെ ഇരിക്കുള്ളൂ.
കല്ലിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളുടെ ഉപ്പൊക്കെ എങ്ങനെയാണ് ടേസ്റ്റ് അതുപോലെ ഇപ്പം ഞാനൊരു കൈ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്താണ്? വെള്ളം. ചുടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം തന്നെയാണ്. ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനി നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകണം. നമുക്കൊന്നിപ്പോൾ മൂടി വെക്കട്ടെ. നല്ല കുറുകിയ ശേഷം മീനിട്ട് കൊടുക്കാൻ പറ്റില്ല, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം, നല്ല വറ്റി വന്നിട്ടുണ്ടോ നോക്കാം. അടിപൊളിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. എല്ലാം കറക്റ്റാണ്. പുളി എരിവ് എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കണം മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കണം. നമുക്ക് നമ്മുടെ തല തന്നെ ആദ്യം ആയിക്കോട്ടെ. ഇനി ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് മൂന്നാല് മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. നല്ല ഒന്ന് തിളച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ. അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. ഒക്കെ ഒന്ന് മെല്ലെ ഒന്ന് തുറന്ന് നോക്കട്ടെ എങ്ങനെ ഇരിക്കണെന്ന്. നോക്കിക്കോളൂ. അടിപൊളിയായിട്ടില്ലേ? ടേസ്റ്റി ആയിട്ടുണ്ടാകും. നമുക്കിപ്പോൾ ഇതിലേക്ക് കപ്പയൊക്കെ അങ്ങോട്ട് വേവിച്ച് ഉടച്ചിട്ട് ഇതിനെ അങ്ങോട്ട് കുറച്ച് ഒഴിച്ച് കഴിക്കുകയെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും നമ്മുടെ കറി. അടിപൊളി കറി, മൺചട്ടിയിൽ വെച്ചത് thala curry. അപ്പം അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായി ആയിട്ടുണ്ട്. ഉപ്പ് എരിവ് എല്ലാം കറക്റ്റായിട്ടുണ്ട് ഷാപ്പിലെ കറി. അപ്പോൾ ഇനി നമ്മുടെ ബാബുവിനെ ഷാപ്പിലെ കറി ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് വിളിക്കാം. അടിപൊളി ഷാപ്പിലെ മീൻ thala curry. ബാബു ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ഓ, ഞാൻ ഇവിടെ റെഡിയായി നിൽക്കുകയാണ് ചോറുമായിട്ട്.
ചോറും കൊണ്ടേ നിൽക്കലാണോ?
സമയം പത്ത് മണിയായിട്ടുള്ളൂ, പക്ഷേ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചാണ്. എങ്കിലും മീനിൻ്റെ നമ്മുടെ അടിപൊളി ഷാപ്പിലെ thala curry ഷാപ്പിലേക്കാൾ ഗംഭീരമായിട്ട് pushpamma വെച്ചപ്പോൾ കഴിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അപ്പം എന്തായാലും ഞാൻ ചോറുമായിട്ട് വന്നാണ്. ഗംഭീര കറിയാണ്. ഇതാ ഇളക്കുമ്പോൾ അറിയാം, അപ്പ തുടുതുടുത്ത് ഇരിക്കുന്ന അടിപൊളി തലക്കറിയാണ്.
നിനക്ക് എങ്ങനെ വേണമെങ്കിലും എടുത്തോ.
ഗംഭീര കറികളാണ്, സൂപ്പറാണ്. ഇതിൻ്റെ കറി കഷ്ണം കഴിക്കണമെന്നില്ല, ഒരു ഒരു പീസ് കഴിച്ചാൽ അറിയാം ഇതെങ്ങനെയാണെന്നുള്ളത്. ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഗംഭീര അടിപൊളി ഷാപ്പിലെ thala curry, അല്ലെങ്കിൽ കേര thala curry അല്ലേ, കേരമീൻ്റെ തല കൊണ്ടുണ്ടാക്കിയ ഗംഭീര തലക്കറിയാണ്.
കേര.
എന്തായാലും ഗംഭീരമുണ്ട്. നമ്മുടെ ഷാപ്പിൽ കിട്ടുന്ന അതേപോലെ നല്ല എരിവൊക്കെ ഉണ്ട് തോന്നൂലേ? നല്ല കാരോടിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി എരിവ് വരുന്നു. അപ്പം എന്തായാലും കഴിച്ചു നോക്കാം. അടിപൊളി ചോറിൻ്റെ കൂടെ സൂപ്പർ ചോറ്, പുഷ്പമ്മൻ്റെ ചോറിൻ്റെ കൂടെ തലനെയൊക്കെ ഇങ്ങനെ പിച്ചി മാന്തി പൊളിച്ച് അതിൻ്റെ ഇങ്ങനെ ഇറച്ചി പീസൊക്കെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചാണ്ടല്ലോ, അപ്പാ പൊളിച്ചു പറഞ്ഞാൽ പൊളിച്ചു.
എങ്ങനെയുണ്ട്?
നല്ല ചുട്ട എരിവില് തനി നാടൻ കള്ള് ഷാപ്പിലെ സൂപ്പർ അടിപൊളി thala curry പറഞ്ഞ thala curry ഇതാണ്, ഗംഭീരമാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഇങ്ങനെ വെറുതെ thala curry ഇങ്ങനെ കഴിച്ചാൽ പോരാ, നല്ല ഷാപ്പിൽ പോയിരുന്ന് ഓരോ കപ്പ് കള്ളൊക്കെ കുടിച്ച് അതിൻ്റെ കൂടെ ഇങ്ങനെ ഉം ഉം ഉം
പക്ഷെ ഇത് എന്തിനൊക്കെ പറ്റും പറയാ ഈ കറി? എന്തിനൊക്കെ പറ്റും അറിയോ? നല്ല പോലെ നമ്മുടെ കപ്പ വേവിച്ചുടയ്ക്കുക, എന്നിട്ട് കാട്ടിൽ അങ്ങോട്ട് പോയിരിക്കുക, എന്നിട്ട് അങ്ങോട്ട് ഇലയിൽ ഒഴിച്ചിട്ട്
ആ ആ ചോറിൻ്റെ കൂടെ കഴിക്കുന്ന പോലെ അല്ലേ?
അല്ല, ചിലവരിതിൽ ദോശ, ഇഡ്ഡലി, പൊറോട്ട കൂടെയൊക്കെ കഴിക്കും.
എല്ലാത്തിനും കൂടി കഴിക്കില്ലേ?
ആ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണല്ലോ.
ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലാണ്. നമ്മുടെ അവിടെയൊക്കെ
എനിക്കിത് കപ്പയിൽ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. കപ്പ നമ്മൾ വേവിക്കുക, എന്നിട്ട് വെറുതെ ഒന്ന് ഉടച്ചും കൊണ്ട് ഈ കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിച്ചാൽ, അതേപോലെ ഈ കറി ഒരാഴ്ച വരയ്ക്കും കയ്യിലിടാതെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. എന്താണ് വെച്ചാൽ ഇതിൽ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. അത്രയും ടേസ്റ്റിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്.
പുഷ്പമ്മൻ്റെ ഉറപ്പാണ്, ഒരാഴ്ച സുഖമായിട്ട് ചട്ടിയിൽ തന്നെ അങ്ങനെ വെക്കാം. കയ്യിലിട്ട് ഇളക്കാണ്ട് ആവശ്യാനുസരണം ഓരോ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഒരാഴ്ച ഇരിക്കും. അത്രയ്ക്കും ഗംഭീര ഐറ്റമാണ്. അപ്പോൾ ഷാപ്പിൽ പോകാൻ മടിയുള്ളവർക്ക് ഷാപ്പിൽ പോകണ്ട, സുഖമായിട്ട് വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്ന സൂപ്പർ തലക്കറിയാണ്.
വീട്ടിലുണ്ട്.
അപ്പോൾ നമ്മളങ്ങ്
ഇനി ഈ കറി എങ്ങനെയാണ് ഈ ഷാപ്പിലെ രുചി അറിഞ്ഞു വെക്കണ്ട.
ആ
ഈ ഷാപ്പിലെ ആൾക്കാരൊക്കെ ഞങ്ങളുടെ ഇവിടെ ചുറ്റുമുള്ളതാണ്.
പരിചയമുള്ളവരുണ്ട്.
അതുകൊണ്ട് അവരാണ് പറയണത്, അവർ പറഞ്ഞു തരും ഇന്നിന്ന കറികൾ നിങ്ങൾ ഉണ്ടാക്കൂ പറഞ്ഞിട്ട്.
അപ്പോൾ റെസിപ്പി കിട്ടിയതാണ് ഇല്ലേ? അതെ അതെ അതെ.
അപ്പോൾ ഞാൻ അങ്ങനെയാണ് നമുക്ക് കുട്ടികളും ഇത് പഠിച്ചോട്ടെ പറഞ്ഞിട്ടാണ് അങ്ങനെ വെച്ചത്.
അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് ഷാപ്പിലെ തലക്കറി സൂപ്പറായിട്ട് pushpamma.
ഉം.
അപ്പോൾ ഇതുപോലെ ഷാപ്പിൽ പോയി കഴിക്കാൻ മടിയുള്ളവർ വീട്ടിലുണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പുഷ്പമ്മൻ്റെ റെസിപ്പി നോക്കുക, ഇതേ റെസിപ്പിയിൽ ഉണ്ടാക്കുക. നല്ല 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 എരിവായിരിക്കും, പക്ഷേ ഷാപ്പിലെ തനി നാടൻ അടിപൊളി തലക്കറി കിട്ടും. അപ്പോൾ എല്ലാവരും വെച്ച് കഴിച്ചിട്ട് നമ്മുടെ പുഷ്പമ്മനെ അറിയിക്കുക, എല്ലാവർക്കും സന്തോഷവും. അപ്പോൾ അടുത്ത കിടുക്കാച്ചി ഇതുപോലത്തെ വായിൽ വെള്ളമൂറുന്ന കറിയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Paadi Kitchen ബായ്.
ഇതിനിവിടെ വലിയ തലയുമായിട്ട് വരുന്നത്.